കിച്ചണിൽ കുക്ക് ചെയ്യണ സമയത്ത് നല്ല പഴുത്ത തക്കാളി കയ്യിൽ കിട്ടിയപ്പോൾ അതിൽ നിന്ന് കുറച്ച് വിത്തെടുത്തിട്ട് ഇതേപോലെ ഒരു പേപ്പറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ ഇതേപോലെ ഒരു ചെടിച്ചട്ടിയിൽ പാകി കൊടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടാഴ്ച ആയപ്പോഴത്തേനും ഇത്രയാണ് തക്കാളി തൈകൾ ഉണ്ടായിരുന്നത്. ഇത് മാറ്റി നടാനായിട്ട് മണ്ണും ചകിരിച്ചോറും കമ്പോസ്റ്റൊക്കെ ഇട്ടിട്ടുള്ള ഒരു മിക്സ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു 3 ആഴ്ച ആയപ്പോൾ നമ്മൾ ഈ ഒരു എടുത്ത് വെച്ചിട്ടുള്ള ചാക്കിലേക്ക് ഇതിനെ നട്ടു കൊടുത്തു. 2 ചാക്കിലായിട്ടായിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ ഒരെണ്ണത്തിൽ 5 എണ്ണം മറ്റേതിൽ 3 എണ്ണം ഉണ്ടായിരുന്നു. കുറച്ച് വലുതായി വന്നപ്പോൾ ഇതിൽ നിന്ന് വേറൊരു ചാക്കിലേക്ക് കൂടെ മാറ്റി നട്ടിട്ടുണ്ടായിരുന്നു. 2 മാസമായപ്പോഴാണ് ഇതിലിതേപോലെ മുട്ടിട്ട് തുടങ്ങിയത്. പൂവിട്ട് തുടങ്ങുന്ന സമയത്ത് നന്നായിട്ട് വളം ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ സാധാരണയായിട്ട് അരി കഴുകണ വെള്ളവും മുട്ട പുഴുങ്ങണ വെള്ളം, മുട്ടയുടെ തൊലി, അതേപോലെ സവാളയുടെയും ഉരുളക്കിഴങ്ങിൻ്റെയൊക്കെ തൊലി വെള്ളത്തിലിട്ട് 1-2 ദിവസം വെച്ചിട്ട് അതുമാണ് വളമായിട്ട് ഒഴിച്ചു കൊടുക്കാറുള്ളത്. നമ്മുടെ ആദ്യം വിരിഞ്ഞ തക്കാളി ഇത്രയാണ് ഇപ്പോൾ ഉള്ളത്. തണുപ്പൊക്കെ തുടങ്ങിയതുകൊണ്ട് തന്നെ ഇനി എത്ര ടൈം എടുക്കും ബാക്കി പൂക്കളൊക്കെ വിരിഞ്ഞ് തക്കാളിയൊക്കെ ഒന്ന് റെഡിയായി വരാമെന്നറിയില്ല. എന്തായാലും അതൊക്കെ നമുക്ക് വേറൊരു വീഡിയോയിൽ ബാക്കി അപ്ഡേറ്റ്സ് ചെയ്യാം കേട്ടോ.